Gramika ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി പ്രാദേശിക നേതാവിന്റെ വീട്ടിൽ റീത്ത് വെച്ചതായി പരാതി. ബി ജെ പി മൊകേരി പഞ്ചായത്ത് committee president എൻ കെ ജിതേഷ് ബാബുവിന്റെ വീടിന്റെ വരാന്തയിലാണ് റീത്ത് വെച്ചത്. പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ആവശ്യപ്പെട്ടു. ഞായറാഴ്ച രാവിലെയാണ് വീടിന്റെ വരാന്തയിൽ റീത്ത് വെച്ചത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. റീത്തിനൊപ്പം എസ്ഡിപിഐ എന്നെഴുതിയ ഭീഷണിക്കുറിപ്പും വെച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ജിതേഷ് ബാബു പാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഇത് ആരെന്ന് കണ്ടെത്തുന്നത്. ഇനി എസ്ഡിപിഐയുടെ പേര് വെച്ച് മറ്റുള്ളവരാണെങ്കിൽ അത് കണ്ടെത്തേണ്ട പോലീസാണ്. അല്ല, എസ്ഡിപിഐ ആണെങ്കിൽ അവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് ഇവിടുത്തെ നിഷ്പക്ഷമായ അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. ഈ പരിസരത്തിന്റെയും ഈ പ്രദേശത്തിന്റെയും പ്രത്യേകതയൊന്നും ഞാൻ പറയുന്നില്ല. കഴിഞ്ഞകാല അനുഭവങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇത് കാര്യക്ഷമമായി അന്വേഷിക്കുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. അല്ല എങ്കിൽ ഇതിന്റെ ദുരന്ത ഫലം നമ്മുടെ ആരെയും തലയിൽ കെട്ടിവെക്കണ്ട. കാരണം ഇതിന്റെ അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് നിയമപാലകന്മാരുടെ ചുമതലയാണ്. അതുകൊണ്ട് ആ നിയമപാലകന്മാർ ആരാണോ യഥാർത്ഥ പ്രതി, എസ്ഡിപിഐയുടെ നാമധേയത്തിൽ വെച്ച റീത്തും ബോംബും അത് അവരുടെ തന്നെയാണോ ഭീഷണി കത്തുമെന്ന് പരിശോധിക്കണം.
ജിതേഷ് ബാബുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.